Chembaneerpoovinte വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്ര ഫിനാൻഷ്യർക്ക് കൊടുക്കാനുള്ള പണവുമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. ഇതേ സമയം തന്നെയായിരിക്കും കേട്ടോ സച്ചിയും ഫിനാൻഷ്യറെ കാണാനായിട്ട് പോകാനിറങ്ങുന്നത്. ഇതേ സമയം രേവതി വന്നിട്ട് ഞാൻ കൂടി വന്നോട്ടെ സച്ചിയേട്ടാ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. എനിക്ക് വീട്ടിലൊന്ന് പോകണം, കുറച്ച് നാളായി ഞാൻ അമ്മയെ കണ്ടിട്ട്, എന്നെ വീട്ടിൽ വിട്ടാൽ മതി എന്ന് രേവതി പറയുമ്പോൾ അതിന് സമ്മതിക്കുന്ന സച്ചി രേവതിയെയും കൂട്ടി പോവാണ്. അവരങ്ങനെ പോകുന്ന വഴി ചന്ദ്ര റോഡിലൂടെ നടന്നു പോകുന്നത് കാണുമ്പോൾ ദാ സച്ചിയേട്ട അമ്മയെ കൂടി നമുക്ക് കാറിൽ കയറ്റാമെന്ന് രേവതി പറയുന്നുണ്ടെങ്കിലും അതൊന്നും വേണ്ട, റോഡിലൂടെ അങ്ങനെ പലരും നടന്നു പോകുന്നുണ്ടാവും, അവരെയൊക്കെ കയറ്റാൻ ഞാൻ എന്താ ബസ്സാണോ ഓടിക്കുന്നതെന്ന് തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ സച്ചി രേവതിയോടായിട്ട്. പിന്നീട് ശരത്താണെങ്കിൽ ചന്ദ്ര തന്നെ കള്ളനാക്കാൻ നോക്കിയതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ അപമാനിച്ചതും അതെനിക്ക് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റാണെന്നൊക്കെ കൂട്ടുകാരനോട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന കൂട്ടുകാരൻ പണം എടുക്കാതെ തന്നെ അവർ നിന്നെ കള്ളനാക്കാൻ നോക്കിയില്ലേ, അവർക്കിട്ട് നീ ഒരു പണി കൊടുക്കണം, നീ വാന്ന് പറഞ്ഞുകൊണ്ട് ആ ഫ്രണ്ട് ശരത്തിനെയും കൂട്ടി പോവാണ് കേട്ടോ. അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഹെൽമറ്റ് ധരിച്ച് ബൈക്കിൽ വരുന്ന ശരത്തും ഫ്രണ്ടും ചന്ദ്രമതിയുടെ കയ്യിൽ നിന്നും ആ പണം തട്ടിപ്പറിച്ചെടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പൊ അയ്യോ എൻ്റെ പണമെല്ലാം കള്ളൻ കൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് റോഡിൽ നിന്ന് ഉറക്കെ നിലവിളിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ ആൾക്കാരൊക്കെ ഓടിക്കൂടി പോലീസിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാം എന്നൊക്കെ ചന്ദ്രയോട് പറയുന്നുണ്ടെങ്കിലും ഇപ്പം അതൊന്നും വേണ്ട, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോകാനുണ്ട്, ഇല്ലെങ്കിൽ എൻ്റെ വീട് കൈവിട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര നേരെ ഫിനാൻഷ്യറുടെ ഓഫീസിലേക്ക് ചെല്ലുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഫിനാൻഷ്യറുടെ അടുത്തെത്തുന്ന ചന്ദ്രയാണെങ്കിൽ എൻ്റെ പണമെല്ലാം ഒരു കള്ളൻ തട്ടിപ്പറിച്ചെടുത്തുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യർ പറയുന്നുണ്ട് അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, എൻ്റെ പണം എനിക്കിപ്പോൾ കിട്ടിയില്ലെങ്കിൽ നീ ഇവിടെ നിന്ന് പുറം ലോകം കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫിനാൻഷ്യൽ ഒരു ലേഡി സ്റ്റാഫിനെ വിളിക്കുന്നുണ്ട്. പണം തരുന്നത് വരെ ചന്ദ്രമതിയെ ഒരു ഇരുട്ട് റൂമിൽ അടച്ചിടാൻ ആ ലേഡി സ്റ്റാഫിനോട് പറയുന്നുണ്ട് കേട്ടോ ഫിനാൻഷ്യർ. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര അയ്യോ അങ്ങനെയൊന്നും ചെയ്യല്ലേ, ഞാൻ മുഴുവൻ പണവും ഉടനെ തന്നെ തന്നു തീർത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നിലവിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ ലേഡി ചന്ദ്രമതിയെ പിടിച്ച് ഒരു ഇരുട്ട് റൂമിൽ കൊണ്ടുപോയി അടയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ചന്ദ്ര എൻ്റെ വീട്ടിലെങ്ങാനും ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും, ആരെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അലറി നിലവിളിക്കുന്നുണ്ട്. ഇതേ സമയമാണ് കേട്ടോ സച്ചി രേവതിയെയും കൂട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ സമയം സച്ചിക്ക് ഒരു കോള് വരുന്നുണ്ട്, മറ്റൊരു ട്രിപ്പിനുള്ള കോള് വരുന്നുണ്ട്. അപ്പോൾ ആ ട്രിപ്പ് ഏറ്റെടുക്കുന്ന സച്ചിയാണെങ്കിൽ രേവതിയെ ഒരു ഓട്ടോയിൽ വിളിച്ച് അതിൽ പറഞ്ഞയക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി ഈ പണം ഫിനാൻഷ്യറുടെ അടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി തൻ്റെ കൈവശമുള്ള പണം രേവതിയെ ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഫിനാൻഷ്യറുടെ അടുത്തെത്തുന്ന രേവതി പണമൊക്കെ അടച്ച് അതിൻ്റെ റെസിപ്റ്റൊക്കെ വാങ്ങാനായിട്ട് നിൽക്കുന്ന സമയത്താണ് കേട്ടോ താഴെ നിന്ന് ഒരു നിലവിളി കേൾക്കുന്നത്. രേവതി അവിടുത്തെ സ്റ്റാഫിനോട് കാര്യം അന്വേഷിക്കുമ്പോൾ ഒരു സ്ത്രീ വീട്ടിൽ ആരും അറിയാതെ ഇവിടെ ആധാരം പണയം വെച്ചിരുന്നു, ഇപ്പോൾ അതിൻ്റെ പലിശയും ഇല്ല മുതലും ഇല്ല, അതുകൊണ്ടാണ് ഞങ്ങളുടെ മുതലാളി അവരെ ഒരു റൂമിൽ അടച്ചിട്ടിരിക്കുകയാണ് എന്നുള്ളതൊക്കെ സ്റ്റാഫ് പറയുന്നത് കേൾക്കുമ്പോൾ രേവതി വിചാരിക്കുന്നുണ്ട്, വീട്ടിലും ആരും അറിയാതെ ആധാരം പണയം വെക്കുകയോ, അവരെ സമ്മതിക്കണം എന്നൊക്കെ ഇങ്ങനെ സ്വയം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പണം അടച്ചതിൻ്റെ റെസിപ്റ്റൊക്കെ വാങ്ങി തിരികെ പോകാൻ ഒരുങ്ങുന്ന രേവതിക്ക് വീണ്ടും ആ നിലവിളി ശബ്ദം കേൾക്കുമ്പോൾ അത് ചന്ദ്രയുടെ ശബ്ദം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് അമ്മയുടെ ശബ്ദം പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് താഴേക്ക് നോക്കുന്ന രേവതി ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നുണ്ട്. അമ്മയെയാണ് ഫിനാൻഷ്യൽ അവിടെ തടവിലാക്കിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്ന രേവതി അത് കണ്ട് ശരിക്കും ഞെട്ടുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ ചന്ദ്രയുടെ അരികിലേക്ക് ഓടിച്ചെന്ന് അമ്മ എന്താ ഇവിടെ, എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ ചന്ദ്രമതി ദേഷ്യത്തോടെ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. രേവതി വീണ്ടും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കുന്ന ചന്ദ്ര എല്ലാം രേവതിയോട് തുറന്നു പറയുന്നുണ്ട്. രേവതിയാണെങ്കിൽ ഉടനെ തന്നെ സച്ചിയെ വിളിച്ച് എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നുണ്ട് കേട്ടോ. അമ്മയെ ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ രേവതി പറയുന്നുണ്ട്. സച്ചിയാണെങ്കിൽ വേഗം തന്നെ രവീന്ദ്രനെയും കൂട്ടിക്കൊണ്ട് ഫിനാൻഷ്യറുടെ ഓഫീസിൽ എത്തുന്നുണ്ട് കേട്ടോ. അവർ താണ് കേണ് ഒരുപാട് റിക്വസ്റ്റൊക്കെ ഫിനാൻഷ്യറോട് നടത്തുന്നുണ്ടെങ്കിലും ഫിനാൻഷ്യർ ഒരു ഒത്തുതീർപ്പിനും തയ്യാറാവുന്നില്ല. ഒടുവിൽ അയാൾ ഒരു കണ്ടീഷൻ മുന്നോട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് നിങ്ങളെല്ലാവരും ഒരു മുദ്രപത്രത്തിൽ ഒപ്പിട്ട് തന്നാൽ അമ്മയെ വിട്ടയക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്രയെ ദഹിപ്പിക്കുന്ന ഒരു നോട്ടം നോക്കിയതിന് ശേഷം മുദ്രപത്രത്തിൽ ഒപ്പിട്ട് കൊടുക്കാമെന്ന് സമ്മതിക്കുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. അപ്പൊ എല്ലാവരും ഒപ്പിടണമെന്ന് ഫിനാൻഷ്യൽ കണ്ടീഷൻ വെക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഇല്ലാതിരുന്ന ശ്രീകാന്തിനെയും വിളിച്ചു വരുത്തുന്നുണ്ട് കേട്ടോ സച്ചി. അങ്ങനെ മുദ്രപത്രത്തിൽ രവീന്ദ്രനും സച്ചിയും ശ്രീകാന്തും എല്ലാവരും ഒപ്പിട്ട് വാങ്ങുന്നുണ്ട്. തുടർന്ന് ഫിനാൻഷ്യൽ പറയുന്നുണ്ട്, ഇപ്പം നിങ്ങളുടെ അമ്മ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ പണം തിരിച്ചു തരാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കൊണ്ടുപോയ 15 ലക്ഷം രൂപയും മുതലും പലിശയും അടക്കം എനിക്ക് തിരിച്ചു കിട്ടണം. അങ്ങനെയായാൽ ഈ ആധാരം നിങ്ങൾക്ക് ഞാൻ തിരിച്ചു തരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ ഫിനാൻഷ്യൽ അവരോടായിട്ട്. അങ്ങനെ ഒപ്പിട്ടൊക്കെ കളഞ്ഞതിന് ശേഷം ചന്ദ്രയെ അവർക്കൊപ്പം പറഞ്ഞു വിടുകയാണ് കേട്ടോ ഫിനാൻഷ്യർ. വീട്ടിലെത്തുന്നതും ചന്ദ്രയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും കൂടി. എന്തിനാ ചന്ദ്രൻ നിനക്ക് നീ ആധാരം പണയം വെച്ചത്, നിനക്ക് എന്തിനായിരുന്നു ഇത്രയും പണത്തിന്റെ ആവശ്യം, എന്തായാലും ഇത് വലിയൊരു ചതിയായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ അവിടെയിട്ട് വലിച്ചു കീറുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. പേടിച്ച് വിറച്ചു നിൽക്കുന്ന ചന്ദ്രയാണെങ്കിൽ ആദ്യം ഒന്നും തുറന്ന് പറയാനായിട്ട് തയ്യാറാവുന്നില്ല. അപ്പോൾ സുധിയും അതുപോലെ തന്നെ ശ്രുതിയാണെങ്കിൽ ശരിക്കും ഷോക്കഡായിട്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ ഈ ടുട്ടുമേന് വേണ്ടിയായിരിക്കും ഇവർ ആധാരം പണയം വെച്ച് പണം വാങ്ങിയിട്ടുണ്ടാവുക. ഇത്രയും രൂപ എടുത്തിട്ടും നമ്മൾ ആരോടും പറയാതെ ആധാരം പണയം വെച്ച് പണം വാങ്ങിച്ചു, എന്ത് ധൈര്യത്തിൽ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയും ചന്ദ്രയ്ക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വാക്ക് പോലും ആരോടും പറയാതെയാണ് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത്, എന്തിനായിരുന്നു അമ്മയ്ക്ക് ഇത്രയും പണത്തിൻ്റെ ആവശ്യം എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീകാന്തും ശരിക്കും ചന്ദ്രയെ ചോദ്യം ചെയ്യുന്നുണ്ട്. തുടർന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്, സച്ചിയുടെ ആവശ്യത്തിന് ആധാരം പണയം വെച്ച് കുറച്ച് പൈസ ഞാൻ അവന് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ നീ എന്താ ചന്ദ്ര എന്നോട് പറഞ്ഞത്, അതിന് നീ സമ്മതിക്കില്ലെന്ന്, എന്നിട്ട് നീ ഇപ്പോൾ എന്താ ചന്ദ്ര ചെയ്തത്, നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ചന്ദ്ര എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ വീണ്ടും ചന്ദ്രയ്ക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒടുവിൽ ചന്ദ്ര മനസ്സില്ലാ മനസ്സോടെ സത്യമെല്ലാം തുറന്നു പറയാനായിട്ട് തീരുമാനിക്കുകയാണ്. ആധാരം പണയം വെച്ചത് ശ്രുതിമോൾക്ക് വേണ്ടിയാണ്, ആ പണം കൊണ്ടാണ് അവൾ പാർലർ തുടങ്ങിയത് എന്നുള്ള കാര്യം എല്ലാ കാര്യങ്ങളും ചന്ദ്ര അവിടെ നിന്നുകൊണ്ട് പറയുമ്പോൾ ആകെ ഷോക്കഡ് ആവുന്നുണ്ട് കേട്ടോ എല്ലാവരും. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, ഓഹോ അപ്പോൾ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. ഈ പാർലറിലമ്മ ദിവസവും പോകുന്നത് ഞങ്ങളുടെ പൈസ കൊണ്ടുണ്ടാക്കിയ പാർലറിലേക്കാണല്ലേ, നിനക്കല്ലേ അമ്മ പണം തന്നത്, എന്നിട്ട് ഒരക്ഷരം പോലും മിണ്ടാതെ പാവത്താനെ പോലും നിൽക്കുന്നത് കണ്ടില്ലേ, എന്തൊക്കെയായിരുന്നു, ബദാം, പിസ്ത, അണ്ടിപ്പരിപ്പ് ഇങ്ങനെയൊക്കെ ആയിരുന്നില്ലേ കഴിച്ചുകൊണ്ടിരുന്നത്, അതും ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശിന്. പിന്നെ വലിയ സ്റ്റാറ്റസിൻ്റെ കാര്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ, മറ്റുള്ളവരുടെ പണം വാങ്ങിച്ചെടുക്കുമ്പോൾ ഒരു സ്റ്റാറ്റസ് കുറവും ഇല്ലേ, എന്തായാലും വേണ്ടില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിൻ്റെ ആധാരം തിരിച്ചു കിട്ടിയേ മതിയാകൂ എന്ന് തന്നെ തീർത്ത് പറയുന്നുണ്ട് കേട്ടോ സച്ചി ശ്രുതിയോടും ശ്രുതിയോടും ഒക്കെ ആയിട്ട്. ഒടുവിൽ സച്ചിക്ക് മുന്നിൽ തോൽക്കാൻ മനസ്സില്ലാതെ എന്തായാലും ആധാരം ഞാൻ തിരിച്ചെടുത്ത് തരാം എന്ന് തന്നെ ശ്രുതി അവിടെ സച്ചിയോട് വെല്ലുവിളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ശേഷം ശ്രുതി നേരെ ചെന്ന് മീരയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും മുതലും പലിശയും കൊടുത്ത് ആധാരം തിരിച്ചെടുക്കണമെന്ന് പറയുമ്പോൾ മീരയും എന്ത് പറയണം എന്നറിയാതെ നിൽക്കുകയാണ്. ഇനി എനിക്ക് ആ വീട്ടിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണമെങ്കിൽ ഞാൻ മേടിച്ച പൈസ തിരിച്ചു കൊടുത്തേ മതിയാകൂ, ഇല്ലെങ്കിൽ എനിക്ക് ആ വീട്ടിൽ ഒരു വിലയും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ആ സച്ചി, അവൻ എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചു. മാത്രമല്ല ആ നവീനും ക്യാഷ് ചോദിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു രൂപവും കിട്ടുന്നില്ല മീര എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ ശ്രുതി. ഒടുവിൽ തൽക്കാലം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് തൻ്റെ സ്വപ്നമായിട്ടുള്ള പാർലർ ആരെയും അറിയിക്കാതെ വിൽക്കാനായിട്ട് തീരുമാനിക്കുന്നുണ്ട് കേട്ടോ ശ്രുതിയും മീരയും കൂടിയിട്ട്. അങ്ങനെ പാർലർ ഏറ്റെടുക്കാനായിട്ട് അവരുടെ സ്ഥിരം കസ്റ്റമറായിട്ടുള്ള ഒരാളെ, അതായത് ഒരു ലേഡിയുടെ അടുത്ത് പോയിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. അവർ പറയുന്നുണ്ട്, നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു പാർലറല്ലേ ശ്രുതി, അത് നിൻ്റെ സ്വപ്നമായിരുന്നില്ലേ, അത് വിൽക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വേറെ വഴിയില്ല മാഡം, എനിക്ക് ക്യാഷിന് ഒരുപാട് അത്യാവശ്യമുണ്ട്, ഇതല്ലാതെ മറ്റൊരു വഴിയും എൻ്റെ മുന്നിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒടുവിൽ 13 ലക്ഷത്തിന് അവർ ആ പാർലർ വാങ്ങാമെന്ന് സമ്മതിക്കുമ്പോൾ ആദ്യമൊന്നും ശ്രുതി അതിന് സമ്മതിക്കുന്നുണ്ടെങ്കിലും പിന്നീട് വേറെ വഴിയില്ലാത്തത് കൊണ്ട് തന്നെ 13 ലക്ഷത്തിന് തന്നെ അവർക്കത് വിൽക്കാമെന്ന് തീരുമാനമെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ശ്രുതി പാർലറെല്ലാം വിറ്റ് ആ ക്യാഷ് ചന്ദ്രമതിക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ദാ ആൻറ്റി ക്യാഷ്, ഇതിൽ 10 ലക്ഷം രൂപയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ആ പണം കൊടുക്കുമ്പോൾ, മോളെ 10 ലക്ഷം രൂപ കൊണ്ട് ഒന്നും ആവില്ല, പലിശയടക്കം 15 ലക്ഷം രൂപ നമ്മൾ അയാൾക്ക് കൊടുക്കണം, ബാക്കി കൂടി കൊടുത്താലേ ആധാരം തിരികെ എടുക്കാൻ പറ്റൂ എന്ന് ചന്ദ്ര പറയുമ്പോൾ, എനിക്ക് പാർലർ തുടങ്ങാൻ ആന്റി 10 ലക്ഷം രൂപയല്ലേ തന്നത്, അപ്പോൾ പിന്നെ ഞാൻ അതല്ലേ ആൻറ്റിക്ക് തിരികെ തരേണ്ടതുള്ളൂ എന്ന് പറയുമ്പോൾ, ഞാൻ നിങ്ങളുടെ കല്യാണ ചെലവിന് വേറെയും പണം മുടക്കിയില്ലേ, ആ മുഴുവൻ പണവും ആൻറ്റിക്ക് മോള് തിരിച്ചു തരണമെന്ന് ചന്ദ്ര പറയുന്നതും ആകെ പെട്ടു പോകുന്നുണ്ട് കേട്ടോ ശ്രുതി. ശേഷം ശ്രുതി കാര്യങ്ങളൊക്കെ മീരയോട് പറയുന്നുണ്ട്. 2 ലക്ഷം രൂപ കൂടി വേണം, അതിനിനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് രണ്ടുപേരും വിഷമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ പാർലറിലെ ഒരു സ്റ്റാഫ് പറയുന്നുണ്ട്, ഞങ്ങളുടെ വീടിനടുത്ത് പലിശയ്ക്ക് പണം കടം കൊടുക്കുന്ന ഒരാളുണ്ട്, അയാളുടെ അടുത്ത് നിന്ന് തൽക്കാലം പലിശയ്ക്ക് പണം എടുക്കാം എന്നൊക്കെ പറയുമ്പോൾ ശ്രുതിയും അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ് ചെയ്യുന്നത്.
അവരെ അങ്ങനെ പണം കടം കൊടുക്കുന്ന അയാളുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ ശ്രുതിയും മീരയും കൂടിയിട്ട്. അയാളാണെങ്കിൽ ശരത്തിൻ്റെ ഫ്രണ്ടാണ്. അവരൊരുമിച്ചാണ് പണ്ട് സച്ചിയുടെ ബൈക്ക് മോഷ്ടിച്ചതും അതുപോലെ തന്നെ ചന്ദ്രയുടെ പണം തട്ടിയെടുത്തതൊക്കെ അവരൊരുമിച്ചാണ് കേട്ടോ. അത് അയാളുടെ അടുത്തെത്തിയതിന് ശേഷം ശ്രുതി കാര്യങ്ങളൊക്കെ അയാളോട് പറയുന്നുണ്ട്. തുടർന്ന് ശ്രുതിക്ക് പണം കടം കൊടുക്കാമെന്ന് അയാൾ സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയെ കൊണ്ട് ഡീറ്റെയിൽസൊക്കെ അയാളെല്ലാം എഴുതി വാങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവരങ്ങനെ പണവുമായിട്ട് തിരിച്ചു പോകുന്നത് കണ്ടുകൊണ്ടായിരിക്കും കേട്ടോ ശരത് അവിടേക്ക് കയറി വരുന്നത്. ശ്രുതിക്കും മീരയും ആണെങ്കിൽ ശരത്തിനെ കാണുന്നുമില്ല. ശരത്താണെങ്കിൽ ഇവരെന്താ ഇവിടെയെന്ന് ചിന്തിച്ചുകൊണ്ട് കൂട്ടുകാരനോട് പോയി ചോദിക്കുമ്പോൾ ഫ്രണ്ട് കാര്യങ്ങളെല്ലാം ശരത്തിനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതേസമയം ശരത്തിന് ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. വലിയ ബിസിനസ്സുകാരൻ്റെ മോളായവൾ എന്തിനാ ക്യാഷ് കടം വാങ്ങുന്നത് എന്നെല്ലാം ചിന്തിച്ചു പോകുന്നുണ്ട് കേട്ടോ ശരത്ത്. അങ്ങനെ തൻ്റെ സ്വപ്നമായ പാർലർ വിറ്റ് ആധാരം തിരിച്ചെടുക്കാനുള്ള പണം മുഴുവൻ ചന്ദ്രയെ കൊണ്ട് ഏൽപ്പിക്കുന്നുണ്ട് ശ്രുതി. തുടർന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വേണം മോളെ ഈ പണം എനിക്ക് തരാൻ, എല്ലാവരും മോളെ ഒരുപാട് കുറ്റപ്പെടുത്തിയതല്ലേ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ ശ്രുതിയോടായിട്ട്. ശേഷം ചന്ദ്ര എല്ലാവരെയും ഹാളിലേക്ക് വിളിക്കുന്നുണ്ട്. തുടർന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശ്രുതി ആ പണം ചന്ദ്രയെ ഏൽപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് ഇത്രയും വലിയ തുക ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ മോളെ എങ്ങനെ റെഡിയാക്കി എന്നൊക്കെ ചന്ദ്ര ചോദിക്കുമ്പോൾ, അത് ആൻറ്റി, ഞാൻ ഒരിക്കലും എൻ്റെ അച്ഛനോട് സംസാരിക്കില്ല എന്ന് കരുതിയതായിരുന്നു. പക്ഷേ ആൻറ്റിയുടെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ എൻ്റെ എല്ലാ വാശിയും മാറ്റിവെച്ച് അച്ഛനോട് സംസാരിച്ചു. വിവരം അറിഞ്ഞ ഉടനെ തന്നെ അച്ഛൻ എനിക്ക് പണം അയച്ചു തന്നു എന്നൊക്കെ പച്ചക്കള്ളം തട്ടിവിടുകയാണ് കേട്ടോ ശ്രുതി. അതൊക്കെ അപ്പാടെ വിശ്വസിക്കുന്ന ചന്ദ്രയാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാലെന്താ, ശ്രുതിയും അച്ഛനും തമ്മിലുള്ള പ്രശ്നം തീർന്നു കിട്ടിയല്ലോ, ഇനി പണമൊക്കെ മലേഷ്യയിൽ നിന്ന് ഒഴുകൂലോ എന്നൊക്കെ ഓർത്ത് സന്തോഷിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.